സംസ്ഥാനത്തെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയ്ക്ക് മേൽ പരാതികളും ആക്ഷേപങ്ങളും സമർപ്പിക്കാനുള്ള സമയപരിധി അവസാനിച്ചു. പുതിയ വോട്ടർമാരായി ഇന്നലെ വരെ പേര് ചേർത്തവരെ ഉൾപ്പെടുത്തിയതായിരിക്കും എസ് I R അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുക. ഇന്നു മുതൽ പുതിയ വോട്ടർമാരായി പേര് ചേർക്കുന്നവർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രസിദ്ധീകരിക്കുന്ന സപ്ലിമെന്ററി ലിസ്റ്റിലായിരിക്കും ഉൾപ്പെടുക.
പരാതികളും ആക്ഷേപങ്ങളും സമർപ്പിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം നീട്ടിയ സമയപരിധിയാണ് ഇന്നലെ അവസാനിച്ചത്. ഇന്നു മുതൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം വരെ പുതിയ വോട്ടർമാരായി അപേക്ഷ നൽകാം. എന്നാൽ ഇവർ അന്തിമ പട്ടികയിൽ ഉൾപ്പെടില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഈ അപേക്ഷ കൂടെ ഉൾപ്പെടുത്തി സപ്ലിമെന്ററി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതോടെ ഇവർക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനാകുമെന്നാണ് കമ്മീഷൻ അറിയിക്കുന്നത്. രണ്ട് ദശാംശം അഞ്ച് എട്ട് കോടി വോട്ടർമാരാണ് എസ് I R കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നത്. ആക്ഷേപങ്ങളും പരാതികളും ഉന്നയിക്കാനുള്ള കാലയളവിൽ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾ മുഖേന പേര് ഉൾപ്പെടുത്തുന്നതിന് പതിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊമ്പത് അപേക്ഷകളും പേര് ഒഴിവാക്കുന്നതിന് അറുന്നൂറ്റി എഴുപത്തിയെട്ട് അപേക്ഷകളുമാണ് ലഭിച്ചത്. ഈ കാലയളവിൽ പുതുതായി വോട്ട് ചേർക്കാൻ പത്ത് ലക്ഷത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് അപേക്ഷകളും പ്രവാസി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനായി ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത് അപേക്ഷകളും ലഭിച്ചു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുക. പതിനാല് വരെ ഹിയറിംഗ് നടപടികൾ തുടരും. MediaOne, Thiruvananthapuram.